എ ബി സി പദ്ധതി വിശദീകരണ യോഗം നടത്തി. തെരുവുനായ വന്ധ്യംകരണം പാവുമ്പ മുളയ്ക്കാട്ടുചിറയിൽ നിന്ന് മാറ്റി സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധം തുടരുന്ന സാഹചര്യത്തിലാണ് കളക്ടറുടെ നേതൃത്വത്തിൽ പാവുമ്പയിൽ വിശദീകരണ യോഗം നടത്തിയത്.
പാവുമ്പ മുളയ്ക്കാട്ടുചിറയിൽ നിന്നും തെരുവുനായ വന്ധ്യംകരണം മാറ്റി സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധം തുടരുന്ന സാഹചര്യത്തിലാണ് എ ബി സി പദ്ധതി വിശദീകരണ യോഗം നടത്തിയത്. കളക്ടറുടെ നേതൃത്വത്തിലായിരുന്നു യോഗം. തഴവ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി സദാശിവൻ അധ്യക്ഷത വഹിച്ചു. ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാകുമാരി സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ശ്രീകുമാർ, അഡ്വക്കേറ്റ് സുധീർ കാരിക്കൽ തുടങ്ങിയവർ പങ്കെടുത്തു.
അതുപോലെ ഈ പദ്ധതി ഈ നാടിന് വലിയ ഒരു വിപത്താണ് എന്ന് സൂചിപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഇതിനകത്തൊരു അശാസ്ത്രീയതയുണ്ട്. അലഞ്ഞു തിരി തിരിഞ്ഞ് നടക്കുന്ന ആറ് പഞ്ചായത്തിലെ തെരുവ് നായ്ക്കളെ ഇവിടെ കൊണ്ടുവന്ന് വന്ധീകരിച്ച് തിരികെ കൊണ്ടുപോയി അവിടെ തന്നെ വിടുമെന്നാണ് പറയുന്നത്. അവിടെ തന്നെ വിടുക സാധ്യമല്ല. ഈ പ്രദേശത്തിൻ്റെ ഭൂമിശാസ്ത്രപരമായ ഘടനയനുസരിച്ച് ഈ പ്രദേശത്തിന് പാവുമ്പായിൽ തന്നെ ഈ പട്ടികളെ അവർ ഒഴിവാക്കി വന്ധീകരിച്ച് പുറത്തു വിടും. അക്രമകാരികളായ നായ്ക്കളുടെ ഒരു കേദാര ഭൂമിയായി ഈ പ്രദേ ഈ ഗ്രാമപ്രദേശം മാറും. അത് എന്ത് വില കൊടുത്തു ഈ നാട്ടിലെ എല്ലാ വിഭാഗം ജനങ്ങളെയും അണിനിരത്തി ഇതിനെ ചെറുത്ത് തോൽപ്പിക്കാൻ ശക്തമായി ഈ സമരരംഗത്ത് ഞങ്ങളെല്ലാവരും ഉണ്ടാകും. ഞങ്ങളുടെ നെഞ്ചത്ത് ചവിട്ടിയല്ലാതെ ഈ പദ്ധതി ഈ നാട്ടിൽ നടപ്പിലാക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല.
യോഗത്തിൽ കളക്ടർ എത്താൻ വൈകിയതിനെ തുടർന്ന് മുളയ്ക്കാട്ടുചിറ സംരക്ഷണ ജനകീയ പ്രതിഷേധ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പ്രതിഷേധവും നടത്തിയിരുന്നു.
ഈ പാവുമ്പായിൽ വരുന്ന എ ബി സി പ്രോജക്റ്റ്, അതിനെതിരെ ഒരു വലിയ കൂട്ടായ്മയാണ് ഇന്നിവിടെ ഉണ്ടായിട്ടുള്ളത്. ഇവിടെ അതുമായിട്ട് ബന്ധപ്പെട്ട് കളക്ടറുടെ മധ്യസ്ഥതയിൽ ഒരു ചർച്ച വെച്ചിരുന്നു. ഒരു നാല് മണി പറഞ്ഞതാണ്, ഇപ്പോൾ ഏകദേശം ആറു മണിയാവുന്നു, ഇതുവരെ എത്തിയിട്ടില്ല. കളക്ടർ വരാതെ തന്നെ ഇവിടെ ഒരു തട്ടിക്കൂട്ട് പരിപാടി നടത്താനാണ് ഇവരെല്ലാവരുടെ ഉദ്യോഗസ്ഥ തലത്തിലുള്ളവർ ഒരു കൂടിയാലോചന നടത്തിയത്. അതിനെതിരെ നമ്മൾ പ്രതിഷേധിക്കുകയുണ്ടായി. ഇപ്പം തീർത്തും പറയുന്നു, എല്ലാ ഒരു എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എതിർത്ത് ഒറ്റക്കെട്ടായിട്ട് നമ്മൾ ഈ പരിപാടി ഇവിടെ കൊണ്ടുവരാൻ സാ സമ്മതിക്കില്ല.
തുടർന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം മായ സുരേഷ്, K K Krishnakumar, action committee president Gopakumar, secretary Rajan, advocate B Anilkumar തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ കളക്ടർക്ക് നിവേദനവും സമർപ്പിച്ചു.
നമ്മുടെ പാവുമ്പായിൽ എ ബി സി എന്നൊരു പദ്ധതി ഇവിടെ ആരോടും ആലോചിക്കാതെ ഈ നാടിന് മൊത്തത്തിൽ ശല്യമായി തുടർന്ന് വർഷങ്ങളോളം വരും തലമുറയ്ക്കും ഭീഷണിയായ ഒരു പദ്ധതിയായിട്ടാണ് ഇതിനെ ബന്ധപ്പെട്ട് ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. ഈ നാട്ടിൽ ഇതിനെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവർക്കും ശക്തമായ എതിർപ്പാണ്. യാതൊരു കാരണവശാലും ഈ പദ്ധതി ഈ പാവുമ്പാൽ മുളക്കാട്ടുകര തുടങ്ങാൻ ഞങ്ങളെ സമ്മതിക്കില്ല.
മുൻ ഗ്രാമപഞ്ചായത്ത് അംഗവും C P M area committee അംഗവുമായ സരസൻ കളക്ടറോട് വിഷയങ്ങൾ അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം മായ സുരേഷ് തൽസ്ഥിതി വിവരിക്കുകയും തുടർന്ന് കളക്ടർ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോട് അതിനെക്കുറിച്ച് അറിഞ്ഞ് വേണ്ട തീരുമാനമെടുക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. News bureau, Thazhava.